ഗൈസ്, നമുക്കിന്ന് ഭൂരി ഉണ്ടാക്കാം. ഭൂരി എണ്ണയിലേക്കിട്ട് ആ ഭൂരി മറിച്ചിട്ടുണ്ട്. ഭൂരി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഭൂരി എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് കറി റെഡിയാക്കാം നമുക്ക്. ഭൂരിയും ഉരുളക്കിഴങ്ങും. അപ്പോൾ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, നമുക്കിനി ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടട്ട കടുക്, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഒരു സവാള ഇട്ടിട്ടുണ്ട്, രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഹലോ ഗൈസ്, സവാള മൂത്തിട്ടുണ്ട്. നമുക്കൊരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി കുരുമുളക് പൊടി, ഒരിത്തിരി ജീരകം. അപ്പോൾ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ചാറ് അനുസരിച്ച്. ചാറ് കുറവുള്ളവർക്ക് കുറച്ച് മതി, ചാറ് കൂടുതലുള്ളവർക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും മുങ്ങി നിൽക്കണ അത്ര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു ഇത്തിരി നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം വേണ്ട, ഒരു ഇത്തിരി മതി. ഒരു ചെറിയ കുഞ്ഞു സ്പൂൺ ഒഴിച്ചാൽ മതി. നമുക്ക് മൂടി വെച്ച് ഉപയോഗിക്കാം. നമുക്കിതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. കുക്കർ നമുക്ക് മൂടാം. അടിക്കട്ടെ രണ്ട് വിസിൽ. ഹലോ ഗൈസ്, ഉരുളക്കിഴങ്ങ് കറിയും ഭൂരിയും റെഡി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഭൂരി മസാല റെഡി, ഭൂരി ആൻഡ് ഉരുളക്കിഴങ്ങ് കറി. ഓക്കെ, അടുത്ത വീഡിയോ Maijo F K.